സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss Malayalam season ഫോറിലൂടെ ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുത്ത വ്യക്തിയാണ് dr robin Radhakrishnan. ചില കാരണങ്ങളാൽ സീസൺ ഫോറിൽ നിന്നും പാതിവഴിയിൽ വച്ച് ഔട്ടാകേണ്ടി വന്നെങ്കിലും പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻസിനെ നേടിയെടുത്ത ആളാണ്. സീസൺ ഫോർ കഴിഞ്ഞ് ഒരു കൊല്ലം വരെ റോബിൻ തരംഗമായിരുന്നു. ഉദ്ഘാടന വേദികളിലും മറ്റും ആയിരക്കണക്കിന് ആളുകളാണ് റോബിനെ ഒരു നോക്കു കാണാൻ വേണ്ടി കാത്തിരുന്നത്. സോഷ്യൽ മീഡിയയിലും റോബിൻ തരംഗമായിരുന്നു. റോബിനെക്കുറിച്ചുള്ള വാർത്തകളും വീഡിയോസുമായിരുന്നു അന്ന് ഏറെ വന്നിരുന്നത്. എന്നാൽ ഇന്നും റോബിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അധികവും വൈറലായത്. ഫാൻസിനെ പോലെ തന്നെ നിരവധി ഹേറ്റേഴ്സും റോബിനുണ്ട്. പബ്ലിക് ഫിഗർ ആയതിനാൽ തന്നെ കൂടുതലും വിവാദങ്ങളിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ് റോബിൻ. ബിഗ് ബോസിൽ നിന്നും പുറത്തായതിന് ശേഷമാണ് ആരതി പൊടിയുമായി ഒരു ഇന്റർവ്യൂവിൽ കൂടി പ്രണയത്തിലാവുന്നതും പിന്നീട് ഇവരുടെ എൻഗേജ്മെന്റ് കഴിയുന്നതും. കേരളത്തിൽ മാത്രമല്ല മറ്റ് എല്ലാ നാടുകളിലും റോബിന് ഫാൻസ് അസോസിയേഷനും ആരാധകരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന ആളായതിനാൽ തന്നെ എല്ലാ വിവരങ്ങളും റോബിൻ സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് വിലയുള്ള ഒരു കാർ ദുബൈയിൽ നിന്ന് വാങ്ങുമെന്ന് പറഞ്ഞ് റോബിൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ റോബിൻ വീണ്ടും ദുബായിലെത്തിയിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോസും റീൽസുമൊക്കെയാണ് ഇപ്പോൾ റോബിൻ തന്റെ അക്കൗണ്ടിൽ തുടരെ തുടരെയായി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൻ അവിടെ പുതിയ ഒന്ന് തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണെന്നും ഇത് തന്റെ ഒരു തുടക്കമാണെന്നുമാണ് റോബിൻ ഇതിന് അടിക്കുറിപ്പായി എഴുതിയിരിക്കുന്നത്. മറ്റു വിദേശ രാജ്യങ്ങളിലെ ആളുകളും റോബിനൊപ്പം ഫോട്ടോയിലുണ്ട്. എന്താണ് തന്റെ പ്ലാനെന്നും താൻ തുടങ്ങാൻ പോവുന്നത് എന്താണെന്നും റോബിൻ ഇതുവരെ അറിയിച്ചിട്ടില്ല. എല്ലാം സർപ്രൈസ് ആണെന്നും വഴിയെ താൻ അറിയിക്കുമെന്നാണ് റോബിൻ പറയുന്നത്. റോബിന്റെ അടുത്ത നീക്കം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ.